ഉരുളുപൊട്ടലിൽ നിരവധി ജീവനുകൾ പൊലിഞ്ഞ കൊക്കയാർ പഞ്ചായത്തിലെ പൂവഞ്ചിയിൽ വീണ്ടും പാറമട ലോബി സജീവമാകുന്നു. പാറമടകൾ തുടങ്ങുന്നതിനുള്ള നീക്കം ആരംഭിച്ചതായി പ്രദേശവാസികൾ ആരോപിക്കുന്നു. ഇത് സംബന്ധിച്ചുള്ള അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ രേഖകൾ തയ്യാറാക്കി അനുമതി നൽകുവാൻ അധികാരികൾ നെട്ടോട്ടത്തിലാണെന്നും ആക്ഷേപമുണ്ട്. 2021 ഒക്ടോബർ 16-നുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ മാക്കോച്ചിയിൽ ഉൾപ്പെടെ ഉരുളുപൊട്ടലിൽ പിഞ്ചുകുഞ്ഞ് അടക്കം 8 പേർ കൊല്ലപ്പെട്ടിരുന്നു. അന്ന് തന്നെ പൂവഞ്ചിയിൽ പ്രവർത്തിക്കുന്ന പാറമടകൾക്കെതിരെ വ്യാപകമായ ആക്ഷേപവും ഉയർന്നിരുന്നു. അന്നത്തെ ഉരുളുപൊട്ടലിനെ തുടർന്ന് നിരവധി വീടുകൾ അപകട ഭീഷണിയായി ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇതിന് ഇടയിലാണ് വീണ്ടും പാറമട പ്രവർത്തനം ആരംഭിക്കുവാൻ സജീവമായി നീക്കം നടക്കുന്നത്. പൂവഞ്ചിയിൽ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലാണ് പാറമട അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് ജില്ലാ അധികാരികളെ സമീപിച്ചത്. ഇത് സംബന്ധിച്ച് കളക്ടർ റിപ്പോർട്ട് ആവശ്യപ്പെട്ടതായും അറിയുന്നുണ്ട്. ഇതിനായി കഴിഞ്ഞ ദിവസം പോലീസ് അന്വേഷണം നടത്തി പ്രദേശവാസികളിൽ നിന്നും അഭിപ്രായങ്ങൾ തേടിയിട്ടുണ്ട്. മേഖലയിൽ നിലവിൽ 2 പാറമടകൾക്ക് അനുമതിയുണ്ടെങ്കിലും പ്രവർത്തനം നിർത്തിവച്ചിരിക്കുകയാണ്. ഇതിലൊരു പാറമട അധികാരികളുടെ മൗനാനുവാദത്തിൽ പ്രവർത്തനം സജീവമാണെന്നും പറയപ്പെടുന്നു. മേഖലയിലെ പാറമടയുടെ പ്രവർത്തനം പ്രദേശത്തെ ജനജീവിതത്തെ കാര്യമായി തന്നെ ബാധിക്കുന്നു. പ്രകൃതിലോല പ്രദേശ പട്ടികയിലുള്ള ഇവിടെ പാറമടകൾ നാടിന് ദോഷകരമായി ബാധിക്കും. ഇതിനിടയിലാണ് അനധികൃത പാറമടയുടെ പ്രവർത്തനവും പുതിയ പാറമടയുടെ അപേക്ഷയുമായി കൂടുതൽ പേർ രംഗത്തും വരുന്നത്. ഇനിയൊരു ദുരന്തം കൂടി താങ്ങുവാൻ നാടിന് കഴിയില്ലെന്നും പാറമട ആരംഭിച്ചാൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ ആരംഭിക്കുമെന്നുമാണ് പ്രദേശവാസികൾ പറയുന്നത്. News bureau, Mundakayam.